ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും കടുക്. കടുകിനെ അതിന്റെ വലുപ്പത്തിൽ എന്ന പോലെ ചെറുതായി കാണുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ കടുകിന്റെ ഗുണങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനും മുടി വളർച്ചയ്ക്കും കടുക് ഏറെ സഹായിക്കുന്നു. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കടുകരച്ച ലാവൻഡർ ഓയിൽ അല്ലെങ്കിൽ റോസിന്റെ കൂടെ അല്പം എണ്ണയും ചേർത്ത് പുരട്ടി നന്നായി സ്ക്രബ് ചെയ്യുക. നശിച്ച ചർമ്മകോശങ്ങളെ ഇല്ലാതാക്കി മുഖകാന്തി വർദ്ധിപ്പിക്കും. രണ്ട്, കറ്റാർവാഴ ജെല്ലിനൊപ്പം ഉപയോഗിക്കുന്ന കടുക് വിത്ത് നിങ്ങളുടെ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുന്നതിനുള്ള മികച്ച സംയോജനമായി പ്രവർത്തിക്കും. ഇത് നിങ്ങളുടെ മുഖത്ത് നിന്ന് എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും ഉള്ളിൽ നിന്ന് അതിനെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. മൂന്ന്, തൊലി ചുക്കിച്ചുളിയുന്നതും വിണ്ടുകീറുന്നതും തടയാനും കടുക് ഏറെ ഉത്തമമാണ്. കടുകിലുള്ള vitamin E, A, omega three, six fatty ആസിഡുകൾ, കാൽസ്യം, പ്രോട്ടീൻ എന്നിവ മുടിയെ കരുത്തുറ്റതാക്കാനും ഏറെ സഹായകരമാണ്. നാല്, കടുകരച്ച് മുടിയിൽ തേച്ച് ഏഴ് ദിവസം കുളിക്കുക. ഇത് മുടിക്ക് ഏറെ ഉത്തമമാണ്. കടുകിൽ protein, calcium, vitamin A, E, omega three, omega six fatty ആസിഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം ചേർന്ന് നിങ്ങളുടെ മുടി ഉള്ളിൽ നിന്ന് ശക്തിപ്പെടുത്തുന്നു. അതിനാൽ മുടി കൊഴിച്ചിൽ കുറയുകയും ചെയ്യും. അഞ്ച്, കടുകിൽ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നിങ്ങളുടെ മുടിയുടെ ഉള്ളിൽ നിന്ന് കണ്ടീഷൻ ചെയ്യുന്നതായി അറിയപ്പെടുന്നു. ഇത് മുടിക്ക് നല്ല തിളക്കവും ബൗൺസും നൽകുന്നു. ആറ്, ഈ വിത്തുകളിൽ നല്ല അളവിൽ സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് ഫംഗസ് വിരുദ്ധ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ചർമ്മത്തിലെ അണുബാധയെ പ്രതിരോധിക്കാൻ അവ സഹായിക്കുന്നു. ഏഴ്, കടുകിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന കടുകെണ്ണ വിറ്റാമിൻ എയുടെ നല്ല ഉറവിടമാണ്. മുടി വളർച്ചയ്ക്ക് വിറ്റാമിൻ എ മികച്ച പോഷകമാണ്. അതിനാൽ ഇത് വേഗത്തിലുള്ള മുടി വളർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു മികച്ച ഉത്തേജകമാണ്. എണ്ണക്കുരുക്കളുടെ ഗണത്തിൽ ഏറ്റവും അധികം കലോറി പ്രദാനം ചെയ്യുന്നതും കടുക് തന്നെയാണ്. നൂറ് ഗ്രാം കടുകിൽ നിന്ന് അഞ്ഞൂറ്റി എട്ട് കലോറി ലഭിക്കുമെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു അതിശയം തോന്നിയേക്കാം. ഇതിനു പുറമെ രക്തത്തിലെ കൊളസ്ട്രോളിന്റെയും ട്രൈഗ്ലിസറൈഡിന്റെയും അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന നിയാസിനും കടുകിലടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ കാലിലെയും കൈകളിലെയുമൊക്കെ മസിലുകൾക്കുണ്ടാകുന്ന വേദന ശമിപ്പിക്കാൻ കടുകെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്താൽ മതി. റൂമാറ്റിക് ആർത്രൈറ്റിസ് ബാധിതർക്ക് മികച്ച ഒരു വേദന സംഹാരിയാണ് കടുക്. നിങ്ങൾ കഴിക്കുന്ന മത്സ്യത്തിൽ കുറച്ച് കടുക് കൂടി ചേർത്ത് കഴിച്ചു നോക്കൂ. കടുത്ത മൈഗ്രെയിൻ പമ്പ കടക്കും. ശ്വാസംമുട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും ഇത് ഉത്തമ പ്രതിവിധിയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.